സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം മരിയ കരീന മച്ചാഡോയ്ക്ക്. Norwegian Nobel Committee chairman Jørgen Watne Frydnes ആണ് പുരസ്കാര പ്രഖ്യാപനം നടത്തിയത്. വെനസ്വേലയിലെ ജനാധിപത്യ പ്രക്ഷോഭങ്ങളുടെ മുന്നണി പോരാളിയാണ് മരിയ. വെനസ്വേലൻ സമൂഹത്തെ സൈനികവൽക്കരിക്കാനുള്ള നീക്കത്തെ അവർ ശക്തമായി എതിർത്തുവെന്നും ജനാധിപത്യത്തിലേക്കുള്ള സമാധാനപരമായ മാറ്റങ്ങളെ നിരന്തരം പിന്തുണച്ചുവെന്നും അക്കാദമി അഭിപ്രായപ്പെട്ടു. രാജ്യത്തെ പ്രതിപക്ഷത്തെ ഒന്നിപ്പിക്കുന്നതിൽ അവർ നിർണായക പങ്കുവഹിച്ചു. കഴിഞ്ഞ ഒരു വർഷമായി ഒളിവിൽ കഴിയേണ്ടി വന്നിട്ടും മച്ചാഡോ വെനസ്വേലയിൽ തന്നെ തുടരാൻ തീരുമാനിച്ചത് ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് പ്രചോദനമായിരുന്നു. മച്ചാഡോ വെനസ്വേലയിലെ പ്രതിപക്ഷത്തെ ഒന്നിപ്പിച്ചു. വെനസ്വേലൻ സമൂഹത്തിന്റെ സൈനികവൽക്കരണത്തെ ചെറുക്കുന്നതിൽ അവർ ഒരിക്കലും പിന്നോട്ടു പോയില്ല. ജനാധിപത്യത്തിലേക്കുള്ള സമാധാനപരമായ മാറ്റത്തെ അവർ ഉറച്ചു പിന്തുണച്ചു, അക്കാദമി വ്യക്തമാക്കി. സമാധാന നോബൽ സ്വപ്നം കണ്ടിരുന്ന US president Donald ട്രംപിനെ സംബന്ധിച്ച് കടുത്ത തിരിച്ചടിയായിരിക്കുകയാണ് പ്രഖ്യാപനം. വെനസ്വേലൻ പ്രതിപക്ഷ നേതാവും ദേശീയ അസംബ്ലി അംഗവുമായ മരിയ കരീന മച്ചാഡോ 2002-ലാണ് രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുന്നത്. പിന്നീട് വെന്റെ വെനസ്വേല പാർട്ടിയുടെ ദേശീയ കോർഡിനേറ്ററായി. 2012-ൽ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചെങ്കിലും പരാജയമായിരുന്നു. 2014-ൽ മഡൂറോ സർക്കാരിനെതിരായ പ്രക്ഷോഭത്തിൽ മച്ചാഡോ മുൻനിരയിലുണ്ടായിരുന്നു. മച്ചാഡോയുടെ നേതൃത്വം വെനസ്വേലയിലെ ഭിന്നിച്ചു നിന്ന പ്രതിപക്ഷത്തെ ഒരു ഏകീകൃത ശക്തിയാക്കി മാറ്റുന്നതിൽ നിർണായക പങ്കുവഹിച്ചു. 2024-ലെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് ഭരണകൂടം അവരെ തടഞ്ഞെങ്കിലും തന്ത്രപരമായ സമീപനത്തിലൂടെ അവർ പ്രതികരിച്ചു. എഡ്മുണ്ടോ ഗോൺസാലസ് ഉറൂട്ടിയയ്ക്ക് പിന്തുണ പ്രഖ്യാപിക്കുകയും വോട്ടെടുപ്പിന്റെ സുതാര്യത ഉറപ്പാക്കാൻ ലക്ഷക്കണക്കിന് സന്നദ്ധ പ്രവർത്തകരെ അണിനിരത്തുകയും ചെയ്തു. അക്രമ ഭീഷണികൾ നിലനിന്നിട്ടും വോട്ടെടുപ്പ് ഫലങ്ങളിൽ കൃത്രിമം നടത്തുന്നതിന് മുൻപായി പൗരന്മാർ പോളിംഗ് സ്റ്റേഷനുകളിൽ കാവൽ നിൽക്കുകയും ഫലങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്തു. ഇത് മച്ചാഡോയുടെ നേതൃത്വത്തിന്റെ വിജയമായി കണക്കാക്കപ്പെടുന്നു. വെനസ്വേലയിലെ സ്വേച്ഛാധിപത്യ ഭരണം ദശലക്ഷക്കണക്കിന് ആളുകളെ ദാരിദ്ര്യത്തിലേക്ക് തള്ളിവിടുകയും ഏകദേശം 8 ദശലക്ഷം പൗരന്മാരെ പലായനം ചെയ്യാൻ നിർബന്ധിക്കുകയും ചെയ്തു. എന്നിരുന്നാലും മച്ചാഡോ രാജ്യത്ത് തുടർന്നു, പലപ്പോഴും ഒളിവിൽ കഴിയേണ്ടി വന്നിട്ട് പോലും. ജീവന് ഭീഷണി ഉണ്ടായിട്ടും രാജ്യത്ത് തുടരാനുള്ള അവരുടെ തീരുമാനം ഒരു രാഷ്ട്രത്തെ പ്രചോദിപ്പിക്കുകയും ലോകമെമ്പാടുമുള്ള പ്രശംസ പിടിച്ചുപറ്റുകയും ചെയ്തു. സമാധാനപരമായ ചെറുത്തുനിൽപ്പിന്റെ ശക്തിയുടെ ജീവിക്കുന്ന ഉദാഹരണമായി അങ്ങനെ മച്ചാഡോ മാറി. ലാറ്റിൻ അമേരിക്കയിൽ സിവിലിയൻ ധീരതയുടെ അസാധാരണമായ ഉദാഹരണങ്ങളിൽ ഒന്നായി മച്ചാഡോയെ നൊബേൽ സമാധാന സമ്മാന സമിതി അംഗീകരിച്ചു. രാജ്യങ്ങൾക്കിടയിൽ സൗഹൃദം വളർത്തുക, സമാധാനം മുന്നോട്ട് കൊണ്ടുപോവുക, ജനാധിപത്യ ആശയങ്ങൾ പ്രചരിപ്പിക്കുക തുടങ്ങി ആൽഫ്രഡ് നോബൽ വിഭാവനം ചെയ്ത തത്വങ്ങളെ അവരുടെ പ്രവർത്തനം ഉൾക്കൊള്ളുന്നുവെന്നും സമിതി പറഞ്ഞു.
Subscribe to One India and never miss an update.